പുത്തൻവേലിക്കര മോളി വധക്കേസിൽ പ്രതിയെ കുറ്റവിമുക്തനാക്കി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. പ്രതി അസം സ്വദേശി പരിമൾ സാഹുവിന്റെ വധശിക്ഷ ഹൈക്കോടതി റദ്ദാക്കി. സാലി മുഹമ്മദ് ചേരുകയാണ്. സാലി, എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ?
അതായത് പറവൂർ സെഷൻസ് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച പ്രതിയുടെ അപ്പീലിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ നിർണായകമായ ഉത്തരവുണ്ടായിരിക്കുന്നത്. വധശിക്ഷ റദ്ദാക്കി എന്ന് മാത്രമല്ല, പ്രതിയെ കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ് ഹൈക്കോടതി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ നടന്നൊരു കൊലപാതകമാണിത്. പുത്തൻവേലിക്കരയിൽ മോളി എന്ന് പറയുന്ന ഒരു അറുപത്തിയൊന്നുകാരി വീട്ടമ്മ, ആ അവരുടെ തന്നെ വീട്ടുജോലിക്കാരനായിരുന്ന അസം സ്വദേശി പരിമൾ സാഹുവിനാൽ കൊല്ലപ്പെട്ടു എന്നതായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. അത് ചില ഒട്ടേറെ സാക്ഷികളും തെളിവുകളും ഒക്കെ ഹാജരാക്കി കോടതിയിലെത്തിക്കുകയും കോടതി പറവൂർ കോടതി ഈ പ്രതിക്ക് വധശിക്ഷ വിധിക്കുകയും ചെയ്തൊരു കേസാണിത്. ആ വധശിക്ഷ വിധിക്ക് വിധി വധശിക്ഷ കാത്ത് പ്രതി ജയിലിൽ കഴിയുകയാണ്. അതിനിടെയാണ് ഹൈക്കോടതിയിൽ അപ്പീൽ എത്തുന്നത്. ആ അപ്പീൽ പരിഗണിച്ചുകൊണ്ടാണ് ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ നിർണായകമായ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഏതായാലും വളരെ ബലാത്സംഗം, കൊലപാതകം തുടങ്ങിയ കുറ്റങ്ങളാണ് ഈ പ്രതിക്കെതിരെ ചുമത്തിയിരുന്നത്. വീട്ടിൽ അതിക്രമിച്ചു കയറി പ്രതി മോളിയെ ബലാത്സംഗം ചെയ്ത ശേഷം കൊലപ്പെടുത്തി എന്നതായിരുന്നു കേസ്. ആ കേസ് ഇപ്പോൾ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു. ആ കേസ് നിലനിൽക്കില്ല എന്നാണ് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. ഓർഡറിന്റെ പകർപ്പ് പുറത്തു വന്നാൽ മാത്രമേ എന്തൊക്കെയാണ് ഫൈൻഡിങ്സ് എന്ന് വ്യക്തമാവുകയുള്ളൂ. ഏതായാലും വളരെ സുപ്രധാനമായൊരു ഉത്തരവാണിത്. കാരണം സെഷൻസ് കോടതി, അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച ഒരു കേസിൽ, ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയാണ്, വധശിക്ഷയ്ക്ക് വിധിച്ച ഒരു കേസിൽ ആ പ്രതിയെ ഹൈക്കോടതി അപ്പീലിൽ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. വധശിക്ഷ റദ്ദാക്കിയത് മാത്രമല്ല, ആ കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
സാലി, ഇത്തരത്തിലൊരു വലിയ ഒരു മാറ്റം വിധിയുടെ കാര്യത്തിൽ ഉണ്ടാകുന്നതിനുള്ള സാഹചര്യം ഈ പറയുന്ന പോലെ ഫൈൻഡിങ്സ് നോക്കേണ്ടതുണ്ടെങ്കിൽ പോലും നമ്മൾക്ക് കോടതിയിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ എന്തൊക്കെയാണ്?
അത് കോടതി ഉത്തരവ് പുറത്തു വന്നാൽ മാത്രമേ അതിൽ വ്യക്തത വരൂ. അതിൻ്റെ ഒരു പശ്ചാത്തലം എങ്ങനെയാണ്? രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലാണ് ഈ കൊലപാതകം നടക്കുന്നത്. പീഡന ശ്രമത്തെ എതിർത്തതിനെ തുടർന്ന് കൊല നടത്തി, ഇതാണ് പ്രോസിക്യൂഷന്റെ കണ്ടുപിടുത്തം. ഈ മോളിയുടെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ഭർത്താവ് ഉണ്ടായിരുന്നില്ല, ഭിന്നശേഷിക്കാരനായ ഒരു മകനോടൊപ്പം ആണ് ഈ മോളി താമസിച്ചിരുന്നത്. ഇവരുടെ കോഴിക്കടയിലെ ജീവനക്കാരനായിരുന്നു ഈ പരിമൾ സാഹു. ഒരു ജീവനക്കാരൻ എന്നതിനപ്പുറം ഒരു കുടുംബാംഗത്തെ പോലെ കഴിഞ്ഞിരുന്ന ആളാണ് ഇയാൾ എന്നാണ് അന്ന് ഈ കൊലപാതകം നടന്നതിനെ തുടർന്ന് നമ്മളാ പ്രദേശത്ത് ചെന്ന് അന്വേഷിച്ചപ്പോൾ അയൽവാസികളും പ്രദേശവാസികളും അവരുടെ മറ്റ് ജീവനക്കാരും ഒക്കെ പറഞ്ഞത് ഈ പരിമൾ സാഹു ഈ കുടുംബാംഗത്തെ പോലെ കഴിഞ്ഞിരുന്ന ഒരാളാണ്. ഇവിടെ ഇവർ ഒരുമിച്ചാണ് പുറത്തുപോയി മറ്റാവശ്യങ്ങൾക്കൊക്കെ ഇവർ അമ്മയും മകനും ഈ ജീവനക്കാരനും ഒരുമിച്ചാണ് പോയിരുന്നത്. ഷോപ്പിങ്ങിനടക്കം ഒരുമിച്ച് പോയിട്ടുണ്ട്. അത്തരത്തിൽ വളരെ ആഴത്തിലുള്ള ബന്ധമുണ്ടായിരുന്നൊരു കുടുംബമാണ്. ആ കുടുംബത്തിലാണ് ഇങ്ങനെ ഒരു ഇതര സംസ്ഥാന തൊഴിലാളി കൊലപാതകം നടത്തിയത് എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ ഗൗരവം കണ്ടെത്തിക്കൊണ്ട് തന്നെയാണ് പറവൂർ അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചത്. അപൂർവങ്ങളിൽ അപൂർവം എന്ന് കണ്ടെത്തിക്കൊണ്ട് തന്നെയായിരുന്നു ആ വിധിന്യായത്തിൽ പറഞ്ഞിരുന്നത്. അത് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അപൂർവത്തിൽ അപൂർവമാണ് ആണോ എന്ന ചോദ്യത്തിന് ഉത്തരം മാത്രമല്ല കോടതി കണ്ടെത്തി ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ അല്ലെന്ന് മാത്രമല്ല, ആ കേസിൽ ഇപ്പോൾ പ്രോസിക്യൂഷൻ പ്രതിക്കെതിരെ സമർപ്പിച്ചിരിക്കുന്ന തെളിവുകൾ അപര്യാപ്തമാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്തൊക്കെയാണ് ഫൈൻഡിങ്സ് എന്ന് ജഡ്ജ്മെൻറ്റ് പുറത്തു വന്നാലേ വ്യക്തമാവൂ. ഏതായാലും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാണിത്. സെഷൻ അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചയാളെ അപ്പീലിൽ അപ്പലേറ്റ് കോടതി കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രാധാന്യം.